ലോകത്തിന്റെ ഏതു കോണിലായാലും ഇന്നും മലയാളികൾ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന പൊതുവികാരമാണ് വള്ളംകളിയുടെ ആവേശം. ഈ ആവേശം വലിയ വിജയമായി ആഘോഷിക്കുകയാണ് UK ബോൾട്ടനിലെ മലയാളി സമൂഹം. ഇവിടുത്തുകാരുടെ അഭിമാനവും സ്വകാര്യ അഹങ്കാരവുമായി മാറിയിരിക്കുകയാണ് ബോൾട്ടന്റെ സ്വന്തം വള്ളംകളി ക്ലബ്ബായ ബോൾട്ടൻ കൊമ്പൻസ്. മാഞ്ചസ്റ്ററിലെ സെയിൽ വാട്ടർ പാർക്കിൽ വെച്ച് ജൂൺ 22-ന് സംഘടിപ്പിക്കപ്പെട്ട പ്രമുഖ വള്ളംകളി മത്സരമായ ഡ്രാഗൺ ബോട്ട് ഫെസ്റ്റിവൽ കിരീടം ചൂടിക്കൊണ്ടാണ് ബോൾട്ടൻ കൊമ്പൻസ് ക്ലബ്ബ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയകളിലും മറ്റു മാധ്യമങ്ങളിലെ വാർത്തകളിലും ഇടം പിടിച്ചത്. UKയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള എണ്ണം പറഞ്ഞ നിരവധി ടീമുകൾ തുഴയെറിഞ്ഞ ആവേശ പോരാട്ടത്തിനൊടുവിൽ വ്യക്തമായ മുന്നേറ്റത്തോടെയാണ് ബോൾട്ടൻ കൊമ്പൻസ് മത്സരത്തിലെ ജലരാജാക്കന്മാരായത്. ട്രോഫിയും മെഡലുകളും 700 പൗണ്ട് ക്യാഷ് പ്രൈസ് എന്നിവ അടങ്ങുന്ന സമ്മാനങ്ങളാണ് ബോൾട്ടൺ കൊമ്പൻസിന് ലഭിച്ചത്. ക്ലബ്ബ് രൂപീകൃതമായി ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് തന്നെ UKയിലെ പ്രമുഖ വള്ളംകളി ടീമുകളിലൊന്നായി മാറിയ ബോൾട്ടൺ കൊമ്പൻസ് ഇതിനോടകം തന്നെ ചെറുതും വലുതുമായ നിരവധി മത്സരങ്ങളിൽ പങ്കെടുക്കുകയും സമ്മാനങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ചുണ്ടനും ഇരുട്ടുകുത്തിയും തോടിയും അരങ്ങുവാഴുന്ന കുട്ടനാട്ടിൽ നിന്നും വർഷങ്ങൾക്ക് മുൻപ് UKയിലേക്ക് കുടിയേറിയ ശ്രീ ആന്റണി ചാക്കോ ആണ് ബോൾട്ടൺ കൊമ്പൻസിന്റെ ക്യാപ്റ്റൻ. ഒരു കുട്ടനാട്ടുകാരന്റെ ഇടനെഞ്ചിലോടുന്ന വള്ളംകളിയുടെ താളവും നെഹ്റു ട്രോഫി അടക്കമുള്ള പ്രമുഖ മത്സരങ്ങളിൽ തുഴയെറിഞ്ഞുള്ള തഴക്കവും ടീമിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. വള്ളംകളി ആസ്വാദകനും ബോൾട്ടൺ മലയാളി അസോസിയേഷൻ അടക്കമുള്ള UKയിലെ നിരവധി സാമൂഹിക, സാംസ്കാരിക, ചാരിറ്റി സംഘടനകളിലെ നിറസാന്നിധ്യവും മികച്ച സംഘാടകനുമായ ശ്രീ ജെയ്സൺ ജോസഫ് ബോൾട്ടൺ കൊമ്പൻസിന്റെ മാനേജർ സ്ഥാനം അലങ്കരിക്കുന്നു. ജോലി, പഠനം സമയം ക്രമപ്പെടുത്തിയും ഒഴിവുള്ള സമയങ്ങളിൽ ചിട്ടയായ പരിശീലനം നടത്തിയുമാണ് പ്രൊഫഷണലുകളോട് കിടപിടിക്കുന്ന രീതിയിൽ 20ഓളം തുഴച്ചിലുകാർ അടങ്ങുന്ന മികച്ച ടീമായി ബോൾട്ടൺ കൊമ്പൻസിനെ ഒരുക്കിയിരിക്കുന്നത്. ടീമിന് മത്സരത്തിൽ ഒന്നാം സമ്മാനമായി ലഭിച്ച 700 പൗണ്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നതിനായി മത്സരം സംഘടിപ്പിച്ച സംഘാടകർക്ക് കൈമാറി. UKയിലെ തിരക്ക് പിടിച്ച ജീവിത സാഹചര്യങ്ങൾക്കിടയിലെ ഇടവേളകളിൽ ചിട്ടയോടും ആത്മസമർപ്പണത്തോടും കൂടി ഒരുമിച്ച് പോകുന്ന അംഗങ്ങളാണ് ബോൾട്ടൺ കൊമ്പൻസിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ആത്മവിശ്വാസം പകരുന്നത് എന്ന് ടീം മാനേജ്മെന്റ് പറയുന്നത്. ബോൾട്ടൺ കൊമ്പൻസ് ടീമിന്റെ അഭിമാന വിജയത്തിൽ ബോൾട്ടൺ മലയാളി അസോസിയേഷൻ അഭിനന്ദനങ്ങൾ അറിയിച്ചു. News desk, Magnavision.